തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മുന്നോടിയായി ബുക്ക്ലെറ്റ് നോട്ടീസ് പ്രകാശനം ചെയ്തു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി IAS ആണ് പ്രകാശനകർമ്മം നിർവഹിച്ചത്.
തൊടുപുഴ നഗരത്തിന്റെ ആത്മീയ തേജസ്സായി പരിലസിക്കുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം മാർച്ച് 25 മുതൽ ഏപ്രിൽ 3 വരെ കൊണ്ടാടുകയാണ്. നഗരത്തിന്റെ തന്നെ ഉത്സവമായി മാറിക്കഴിഞ്ഞ മതചിന്തകൾക്കതീതമായി എല്ലാവരും ഒത്തുകൂടുന്ന തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് മുന്നോടിയായുള്ള ബുക്ക്ലെറ്റ് നോട്ടീസ് പ്രകാശനമാണ് ഇന്ന് നടന്നത്. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പ്രകാശന കർമ്മം ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി IAS നിർവഹിച്ചു. ക്ഷേത്രം manager B Indira, KR Vijayakumar, executive committee അംഗങ്ങളായ B Vijayakumar, KR Venu, core committee അംഗങ്ങളായ C Jayakrishnan, R Hari, Pradeep Kumar, മാതൃസമിതി കൺവീനർ വിജയലക്ഷ്മി, ക്ഷേത്ര ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇടുക്കി ജില്ലാ കളക്ടർ ശ്രീ വിഘ്നേശ്വരി അവർ ക്ഷേത്രത്തിൽ വന്ന് ബുക്ക്ലെറ്റ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളതും തിരുവുത്സവത്തിനോടനുബന്ധിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളതും MG ശ്രീകുമാറിൻ്റെ ഗാനമേള, ശ്രീ നവ്യ നായരുടെ ഡാൻസ്, പ്രഗത്ഭ കലാകാരന്മാർ പങ്കെടുക്കുന്ന മറ്റ് ഇതര പരിപാടികളെല്ലാം തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണെന്നും അറിയിച്ചുകൊള്ളുന്നു.
News bureau, Thodupuzha.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.